ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വീഡിയോ നോക്കുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്. ഡിവ ഡിവൈനോട് ഞാൻ ചോദിച്ച കാര്യം ഇതാണ്. കുറച്ച് നിങ്ങളറിയാൻ കാത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏത് എന്ത് ചെയ്യുന്നു, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒരുപക്ഷെ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും. ഇതാണ് ഞാനൊന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ടാരറ്റ് കാർഡ് എടുക്കുമ്പോൾ നമുക്ക് തോന്നും എന്താണ് ചോദിക്കേണ്ടതെന്ന് തോന്നും. അപ്പോൾ ഇതാണ് ചോദിച്ചത്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇതാണ്. നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ കറണ്ട് എനർജി ഇതാണ്. കിങ് ഓഫ് സോഡാണ്. കിങ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു പവറിലിരിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് സ്റ്റേണൊക്കെ ആയിക്കഴിഞ്ഞു, എന്തെങ്കിലും നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കുറച്ച് അനുഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ സ്റ്റേജും കഴിഞ്ഞ് ബുദ്ധിപരമായിട്ടുള്ള നിങ്ങളിപ്പോൾ വളരെയധികം മുന്നിലെത്തിയിരിക്കുന്നു. നിങ്ങൾ നല്ലൊരു ഉറച്ച സ്ഥാനത്ത് ഒരു രാജാവിനെ പോലെ ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ കഴിവും കിട്ടിക്കഴിഞ്ഞു, എന്തും തരണം ചെയ്യാനുള്ളൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. അദ്ദേഹം ഇപ്പോൾ നയൻ ഓഫ് വൺസ് ആണ്. നയൻ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെയധികം കഷ്ടപ്പാടുകൾ നേരിടുന്നുണ്ട്. അദ്ദേഹം ധാരാളം പേരുമായിട്ട് നിങ്ങളൊക്കെ പോയതിന് ശേഷം വളരെയധികം ദൂരം അദ്ദേഹം വളരെ ദൂരം ദുഃഖങ്ങളും ആദ്യം കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വളരെയധികം കഷ്ടപ്പാടുകൾ ഈ കഴിഞ്ഞ ദിവസം ഇട വരെ അദ്ദേഹം നല്ലൊരു സ്ട്രൈറ്റായ വഴിയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വളരെയധികം കഷ്ടപ്പാടുകൾ നേരിടുന്നുണ്ട്. ശരി, ചുറ്റുപാടിൽ നിന്ന് അദ്ദേഹത്തെ വളരും പലരും അദ്ദേഹത്തെ തടുക്കുന്നുണ്ട്. അതെല്ലാം തടുത്ത് വഴകളും അദ്ദേഹം മുന്നോട്ട് പോകുന്നു. വളരെ ഭയപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. വളരെ മോശപ്പെട്ടൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ കിട്ടിയിരിക്കുന്നത് കണ്ട് നിങ്ങൾക്ക് കണ്ടറിയാം, ഫൈവ് ഓഫ് കപ്സ് ആണ്. കൈ കപ്സ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ കാർഡാണ്. അദ്ദേഹം തീർച്ചയായിട്ടും വളരെ നിരാശനാണ്. അദ്ദേഹം നോക്ക് കാണാം, പുറകിലൊരു രണ്ട് കപ്പ് ഇരിപ്പുണ്ട്, ഫ്രണ്ടിൽ മൂന്ന് കപ്പ് മറിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വളരെ നിരാശയിൽ നിൽക്കുകയാണ്, ജലാശയത്തിൽ നോക്കി നിൽക്കുകയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് സദാസമയം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ നഷ്ടം അദ്ദേഹത്തിന് നികത്താൻ പറ്റില്ല. ഇപ്പോഴാണ് മനസ്സിലായത്. തിരിച്ച് പോകാനുള്ള ആഗ്രഹമുണ്ട്, എന്നാൽ അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിങ്ങളെക്കുറിച്ച് വളരെയധികം വേദനിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിച്ച് വെച്ചു. അടുത്ത സ്റ്റെപ്പ് ഇതാണ്. ഇത് അടുത്ത step four of sorry ten of cups ആണ്. കണ്ടറിയാം നേരെ ഇതിപ്പോൾ ഫൈവ് ഓഫ് കപ്സ്, അടുത്ത ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ അദ്ദേഹം നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു ഫാമിലി ഉണ്ടാക്കുക, സന്തോഷകരമായി ജീവിക്കുക എന്ന് അദ്ദേഹം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് ഇന്നത്തെ സിറ്റുവേഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, അത് നിങ്ങൾ വളരെ വളരെ നല്ലൊരു സിറ്റുവേഷനിൽ ഇപ്പോൾ ആയിരിക്കുകയാണ്. നിങ്ങൾ കുറേ നല്ല അനുഭവത്തിലേക്ക് അനുഭവങ്ങളൊക്കെ കിട്ടി നല്ലൊരു പൊസിഷനിൽ ഇപ്പോൾ ഇരിക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വളരെയധികം കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ നേരിട്ട് പലരിൽ നിന്നും കഷ്ടപ്പെട്ട് മുന്നേറാൻ പോകും മുന്നേറുന്നു. നിങ്ങളെക്കുറിച്ച് തന്നെ അദ്ദേഹം സദാസമയം ആലോചിക്കുന്നുണ്ട്. നല്ല അവസരം നഷ്ടപ്പെടുത്തി, നല്ല സ്നേഹം നഷ്ടപ്പെടുത്തിനൊക്കെ വളരെ ദുഃഖമുണ്ട്. അത് തിരിച്ചെടുക്കാനുള്ള തിരിച്ചെടുക്കാൻ എന്ത് വഴിയെന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് സദാസമയം ആലോചിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത സ്റ്റെപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വരാനും നല്ലൊരു പഴയതുപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
ഇപ്പം ഇത്രയും കാര്യങ്ങളിവിടെ കിട്ടിയിരിക്കുന്നത്. ഇത് ആരുടെ മുന്നിലാണോ ഈ റീഡിങ് എത്തുന്നത്, അത് കാണാൻ ആർക്കാണോ സമയം കിട്ടുക, ആർക്കാണോ ഇതിന് കിട്ടാനുള്ള അവസരം കിട്ടുന്നത്, തീർച്ചയായിട്ടും അവരിലേക്കിത് എത്തുന്നതായിരിക്കും. അവരിലേക്ക് യൂണിവേഴ്സ് കൊടുക്കുന്നതായിരിക്കും. ഡിവൈൻ നിങ്ങളുടെ ഒപ്പം ഉള്ളതുകൊണ്ടാണ് ഇത് കാണുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നല്ലൊരു ലൈഫ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ മാത്രമേ ഇതൊരു എൻ്റെ റീഡിംഗ് ആയിട്ട് അത് അത് റെസനേറ്റ് ആകത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, യൂണിവേഴ്സ് നന്ദി പറയുക. അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളിലേക്ക് ഈ ഭാഗ്യം എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you thank you for watching video. നിങ്ങൾക്ക് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, നമ്പർ കൊടുത്തിട്ടുണ്ട്.